ഐക്യരാഷ്ട്രസഭയുടെ 2025-ലെ സുസ്ഥിര വികസന സൂചിക. ഐക്യരാഷ്ട്രസഭയുടെ 2025-ലെ സുസ്ഥിര വികസന സൂചിക. ഒന്നാം സ്ഥാനത്ത് ഫിൻലാൻഡ്, രണ്ടാം സ്ഥാനത്ത് സ്വീഡൻ, മൂന്നാം സ്ഥാനത്ത് ഡെൻമാർക്ക്. ഒന്നാം സ്ഥാനത്ത് ഫിൻലാൻഡ്, രണ്ടാം സ്ഥാനത്ത് സ്വീഡൻ, മൂന്നാം സ്ഥാനത്ത് ഡെൻമാർക്ക്. ചൈന 74.4 പോയിന്റോടുകൂടി 49-ാം സ്ഥാനത്ത്. ചൈന 74.4 പോയിന്റോടെ 49-ാം സ്ഥാനത്ത്. ഭൂട്ടാൻ 70.5 പോയിന്റോടെ 74-ാം സ്ഥാനത്ത്. ഭൂട്ടാൻ 70.5 പോയിന്റോടെ 74-ാം സ്ഥാനത്ത്. നേപ്പാൾ 68.6 പോയിന്റോടെ 85-ാം സ്ഥാനത്ത്. നേപ്പാൾ 68.6 പോയിന്റോടെ 85-ാം സ്ഥാനത്ത്. ഇന്ത്യ 67 പോയിന്റോടെ 99-ാം സ്ഥാനത്ത്. ഇന്ത്യ 67 പോയിന്റോടെ 99-ാം സ്ഥാനത്ത്. ബംഗ്ലാദേശ് 63.9 പോയിന്റോടെ 114-ാം സ്ഥാനത്ത്. ബംഗ്ലാദേശ് 63.9 പോയിന്റോടെ 114-ാം സ്ഥാനത്ത്. പാകിസ്ഥാൻ 57 പോയിന്റോടെ 140-ാം സ്ഥാനത്ത്. പാകിസ്ഥാൻ 57 പോയിന്റോടെ 140-ാം സ്ഥാനത്ത്. 2024-ൽ ഇന്ത്യ ഈ സൂചികയിൽ 109-ാം സ്ഥാനത്തായിരുന്നു. 2024-ൽ ഇന്ത്യ ഈ സൂചികയിൽ 109-ാം സ്ഥാനത്തായിരുന്നു.